ഇന്ന് ചായ ഒന്നും കുടിച്ചിട്ടില്ലായിരുന്നു, അതെന്തേ?
സ്കൂള് തുറക്കാനായി, എല്ലാ കുട്ടികളും മീൻ കാണാൻ പോയി. ഇന്നെ കൊണ്ടുപോയോ?
മീൻ വണ്ടിയിൽ വരട്ടെ, അന്നെ ഞാൻ ഇഷ്ടം പോലെ കാണിച്ചു തരാം.
മീൻ വണ്ടിത്തെ മീനല്ല, ജീവുള്ള മീന്.
പടച്ച റബ്ബേ, അതെവിടെ?
കോഴിക്കോടുണ്ട് Marine world ൽ.
അങ്ങനെ എത്ര വലിയ കൊമ്പുള്ള മീൻ ഉണ്ടെങ്കിലും ഒന്ന് കൊമ്പങ്കാട് പോയാൽ എനിക്ക് അതാണ് കാട്ടിത്തരും.
പിന്നെ പറ്റിയ നിങ്ങൾ ഈ തൊപ്പിയും തുണിയൊന്നും എടുത്ത് വരണ്ട, നിങ്ങൾ നല്ല ചെത്തില് വരണം.
ആ. ഇന്ന് അന്നിയിലേറെ ചൊറുക്കിലേക്കാരൻ ഞാന്.
തന്നെ.
ആ, ഇങ്ങോട്ട് വാ.
വേഗം വരി ഇപ്പച്ചി, മീന് പെടയുണ്ട്.
ഒറ്റക്കാട് പോണ്ട, സ്രാവ് മുണുങ്ങും. ഇതാണ് തെരണ്ടി.
ആ.
ഇതിന്റെ വാലാണ് അച്ചാറിൽ മുക്കിയാണ് തല്ലണം അറിയണ്ടോ?
ഇപ്പച്ചിയെ, സ്രാങ്ക്.
ഇതെന്താ വിയറ്റ്നാം കോളനിയോ? സ്രാങ്കും വട്ടപ്പുള്ളി ഇരുമ്പ് ചോണൊക്കെ വരാം. ആ, ഇത് കുഞ്ഞാപ്പൂനെ കണ്ടോ?
കൊടത്തിന്റെ കഥ പറയടി കൊടത്തി.
കുഞ്ഞാപ്പോ.
ആ.
ഓ, ഇത് കളിക്കുക നടക്കാണ്ട് ഓടാമുതടിയോ? ഇതിമൊന്നൊരു രണ്ടിലോട്ട് വെട്ടിക്ക, സൈനാനോട് കൊണ്ടുപോകാനാണ്. അയിമ ഞാനാണ് തോൽഞ്ഞാലും വേണ്ടി.
പടച്ച റബ്ബേ, അത് വിൽക്കാൻ വെച്ചതല്ല, ഇവിടെ വന്നാണ്.
സൈന എന്നെ കാണാൻ വന്നേക്കേ. സൈന.
കിട്ടി കിട്ടി കിട്ടി, കണ്ണിന് കാണുന്നവരൊക്കെ സൈനെ നീച്ച് വാ ഇവിടുന്ന്.
ചങ്കള, നമ്മൾ ഇപ്പൊ ഉള്ളത് കോഴിക്കോടുള്ള മറൈൻ വേൾഡിലാണ്. നമ്മൾ ഇന്നേ വരെ കാണാത്ത കടൽ മീനുകളൊക്കെ നമ്മളെ തലന്റെ മുകളിൽ കൂടി തന്നെ ഇങ്ങനെ പോവാണ്. അത് മാത്രല്ല കേട്ടോ, ഒരു ഒന്നൊന്നര ടണൽ അക്വേറിയം, മത്സ്യകന്യകമാര്, ഒരു ഒന്നൊന്നര സംഭവം തന്നെയാണ്. സ്റ്റാളുകള്, ഫുഡ് കോർട്ട്, ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളിട്ടോ. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് ട്രേഡ് സെന്റർ, സരോവരം പാർക്കിന്റെ തൊട്ടടുത്ത്, സ്വപ്നനഗരി, എരഞ്ഞിപ്പാലം.